ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കും. ഞാനുണ്ട് സുഖമായിരിക്കുന്നു. ഇപ്പോൾ ഈ യൂണിഫോം തേക്കുന്നത് ഫയാൻ തോപ്പിക്കുന്ന സ്കൂളുള്ള ദിവസമാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇതൊരു ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുകയാണ് രണ്ടു പേർക്കും ഒരുമിച്ച് യൂണിഫോം എല്ലാം ഇട്ട് ഒരു അടിപൊളി ഫോട്ടോ എടുക്കണം എന്നെല്ലാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അതേ എന്റെ രണ്ട് കുട്ടീസിനെ ഒരുക്കുന്നത്. കുറേ ദിവസമായി ഞാൻ വിചാരിക്കുകയാണ്, പക്ഷേ എന്തെങ്കിലും കാരണത്താൽ അതൊന്ന് മുടങ്ങും. അങ്ങനെ ഞാൻ അതേ തോപ്പിയും ഫയാനെ അതേ റെഡിയാക്കുന്നു. ഫയാൻ കുട്ടിനെയാണ് കേട്ടോ ഇപ്പോൾ റെഡിയാക്കുന്നത്. പിന്നെ ഈ വ്ളോഗ് വന്ന് ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ തന്നെ ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് വോയിസ് ഓവർ കൊടുത്ത് പോസ്റ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ തോപ്പിക്കുട്ടൻ റെഡിയായി. അങ്ങനെ രണ്ടുപേരും നല്ല ചുള്ളന്മാരായിട്ട് റെഡിയായി നിൽപ്പുണ്ട്. പിന്നെ ഞാനെന്തേ ബാഗെല്ലാം എടുത്തു. ഇനി നമുക്ക് സ്റ്റുഡിയോയിലോട്ട് പോകണം. ഒരുപാട് ദൂരേക്കല്ല, ഞങ്ങളുടെ പൂഴിക്കുന്ന് തൊട്ടടുത്തുള്ള സ്വാഗത് സ്റ്റുഡിയോയിലാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അതേ വീട്ടിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തു, ഡോറെല്ലാം ഓഫ് ചെയ്തു. ഡോർ ഓഫ് ചെയ്തില്ല, ഡോറ് അടച്ച് പൂട്ടി. അങ്ങനെ ഞങ്ങളുടെ നേരെ സ്റ്റുഡിയോയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു തൊട്ടടുത്തിൽ നമുക്ക് ഒലയിൽ തന്നെ പോകാമെന്നെല്ലാം വിചാരിച്ചു. അങ്ങനെ ഓലക്കുട്ടനിലെയാണ് ഇന്ന് പോകുന്നത്. ഫയാനും തോപ്പിക്കാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ പോകുന്നതിൽ ഭയങ്കര സന്തോഷം. അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോസൊക്കെ എടുത്ത് സേവ് ചെയ്ത് വെക്കുക. കാരണം എന്ന് വെച്ചാൽ ഫോണിലുള്ള ഫോട്ടോസൊക്കെ നമുക്ക് നഷ്ടപ്പെടും. ഫയാന്റെ കുഞ്ഞിലത്തെ ഫോട്ടോസൊക്കെ ഒരുപാട് പോയായിരുന്നു, ലാപ്ടോപ്പിലൊക്കെ ആയിരുന്നു. അതൊക്കെ എങ്ങനെയൊക്കെയോ പോയി. അപ്പോൾ ആ ഫോട്ടോസെല്ലാം ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇങ്ങനെ ഫ്രെയിം ചെയ്ത ഫോട്ടോസ് ആണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നോക്കാമല്ലോ. അപ്പോൾ ഇവന്മാർ വലുതായാലും ഇതൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ പഴയ കാല ഓർമ്മകളൊക്കെ തോന്നുമല്ലോ, ഓർക്കുമല്ലോ. അതിനെക്കുറിച്ചെല്ലാം അവർക്ക് അതൊരു വലിയൊരു ഗിഫ്റ്റായിരിക്കും. ഇപ്പോൾ തന്നെ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചാൽ. അങ്ങനെ എന്തായാലും ഇതൊന്ന് എടുത്ത് വയ്ക്കണം ഞാൻ വിചാരിച്ചായിരുന്നു. കാരണം തോപ്പി കഴിഞ്ഞ വർഷം SCM-ലായിരുന്നു, ഇപ്രാവശ്യമാണ് ഫയാന്റെ കല്യാണിൽ പോയത്. അപ്പോൾ രണ്ടുപേരും ഒരുപോലത്തെ യൂണിഫോമൊക്കെ എടുക്കുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. അതൊക്കെയാണ് എന്റെ മൈൻഡിൽ. അപ്പോൾ ദേ സ്റ്റുഡിയോ എത്തി രണ്ടുപേരും നടന്ന്. അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണ്. അവരുടെ സന്തോഷമാണ് എന്റെ സന്തോഷം. അങ്ങനെ ദേ സൂരജ് സ്റ്റുഡിയോയിൽ, സ്വാഗതമല്ല സൂരജാണ് കേട്ടോ, മാറിപ്പോയതാണ്. അങ്ങനെ ദേ സ്റ്റുഡിയോ എത്തി. അങ്ങനെ സൂരജ് സ്റ്റുഡിയോ എത്തി. അവിടെ ചെന്നപ്പോൾ തന്നെ ആ ചേട്ടന്റെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പോയി രണ്ടുപേരെ ഫോട്ടോസ് എടുക്കുന്നത് ഒക്കെ പറഞ്ഞു. പിന്നെ അത് ആ ചേട്ടൻ രണ്ടുപേരെ ദേ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ രണ്ടുപേരെ സെറ്റായിട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. തോപ്പിക്കുട്ടനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തോപ്പിക്കുട്ടനെ ഇത്തിരി പാടായിരുന്നു. ഫയാൻ സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന ഫയാൻ പിന്നെ സ്റ്റഡി മാറത്തില്ല. തോപ്പി അങ്ങനെയല്ല, ക്ലിക്ക് ചെയ്യുന്നത് അവൻ മാറും. അങ്ങനെ ആ ചേട്ടൻ ഒരു കുറച്ച് കഷ്ടപ്പെട്ട് തോപ്പിക്കുട്ടനെ നല്ലൊരു ഫോട്ടോ കിട്ടാൻ. അപ്പോൾ തോപ്പിക്കുട്ടൻ എന്തേ ഞെട്ടും, ക്ലിക്ക് ചെയ്യുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്ന ഉടനെ വീണ്ടും തോപ്പിക്കുട്ടൻ ഞെട്ടും. അങ്ങനെ അങ്ങനെ ഒരു 2-3 ഫോട്ടോ ഒരുമിച്ച് എടുക്കാൻ പറ്റത്തില്ല, ഉടനെ തോപ്പിയുടെ പൊസിഷൻ മാറും. അങ്ങനെ കുറേ നേരം ട്രൈ ചെയ്ത് കേട്ടോ. നല്ല രസമാണ്. ഞാൻ വേഗം ഇതൊക്കെ കണ്ട് ഞാൻ പിറകെ നിന്ന് ചിരിയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ ഇക്കാടെ വീട്ടിലോട്ട് പോവേണം കേട്ടോ. അപ്പോൾ തോപ്പിക്ക് അവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, ഫയാനും ഇഷ്ടമാണ്. വീട്ടിൽ നിൽക്കുന്ന ഞങ്ങൾ ഇതുപോലെയുള്ള ഉപ്പിയുടെ വീട്ടിലോ ഉമ്മിയുടെ വീട്ടിലോ ഒക്കെ പോവാൻ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തോപ്പി ഇത് ഓൾറെഡി ഓടിപ്പോവേണ്. പിന്നെ ഫയാന് ദേ അവന് ഇഷ്ടമാണ്. രണ്ടുപേർക്കും ഈ അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരെ വീട്ടിൽ പോകാൻ പ്രത്യേക ഒരു കാര്യമായിരിക്കുമല്ലോ. അവിടെ പോകുമ്പോൾ വഴക്കൊന്നും പറയത്തില്ല, അവരെ പൊന്നുപോലെ വെച്ചേക്കും. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ പോകാൻ ഭയങ്കര. പിന്നെ അതുമാത്രമല്ല മിനിറ്റിന് മിനിറ്റിന് ലേസും ഫ്രൂട്ടി പിന്നെ സ്നാക്സ് അങ്ങനെ സാധനങ്ങളൊക്കെ മിനിറ്റിന് മിനിറ്റിന് കിട്ടുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ വരാൻ യുവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ വന്നു, ഞാൻ കുറച്ച് അവരെ ഡ്രസ്സെല്ലാം കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാൻ ഓടിച്ചെന്ന് അവരെ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ രണ്ടുപേരെ കുറച്ച് സമയത്തേക്ക് ഇവിടെ നിർത്തി കേട്ടോ. പിന്നെ ദേ അവരവിടെ നിന്ന് പ്ലമ്മ കഴിക്കുന്നുണ്ട്. ദേ പൊന്നൂസും ഉണ്ടായിരുന്നു, സിസ്റ്ററുടെ ഇക്കടെ സിസ്റ്ററുടെ മോനാണ് കേട്ടോ. പിന്നെ അവരവിടെ ആക്കിയിട്ട് ഞാൻ നേരെ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിങ്ങിന് വന്നു. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ വലിയ ഷോപ്പിംഗ് എന്നല്ല, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളായിട്ട് ഞാൻ അവിടെ നിന്ന് കപ്പ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇത് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല കോവയ്ക്കയും പാവയ്ക്കയും ഒക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കോവയ്ക്ക വാങ്ങിച്ചു. പിന്നെ ഒരു പാവയ്ക്ക മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം പാവയ്ക്ക വീട്ടിൽ ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. ഇക്കായോ എൻ്റെ കുട്ടീസോ ഒന്നും കഴിക്കില്ല. തോപ്പിക്കൂട്ടം പറയും കയ്പാണ്, ഫയാനും അതുപോലെ തന്നെ പറയും ഉമ്മച്ചി കയ്പാണ് വേണ്ടാന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരു പാവയ്ക്കയും കുറച്ച് കോവയ്ക്കയും വാങ്ങിച്ച് പിന്നെ ഞാൻ ഇതാ അവിടെ നിന്നും വന്നു. പിന്നെ എന്താ ഇങ്ങനെ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നതൊക്കെ രസമാണ്. പക്ഷേ വെയിൽ സത്യം പറയലോ ഒരു രക്ഷയില്ല, ഭയങ്കര വെയിലായിരുന്നു. എനിക്ക് വെയിലത്ത് ഇറങ്ങിയ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ എനിക്ക് തലവേദന എടുക്കും കേട്ടോ. പിന്നെ ഒരു ചായ കുടിച്ച് കുറച്ച് കിടന്ന് വരുമ്പോൾ ഞാൻ ഓക്കെ ആവത്തുള്ളൂ. അങ്ങനെ ഞാൻ അതേ തിരിച്ചു വന്നു. എൻ്റെ 2 കുട്ടിപ്പട്ടാളത്തിനെ വിളിച്ചു. പിന്നെ 2 പേർക്കും വരാൻ അത്ര താല്പര്യമൊന്നുമില്ല.
എങ്കിലും രണ്ടുപേരെയും വിളിച്ചു. പിന്നെ എനിക്കിനി വൈകുന്നേരം വരാൻ വയ്യെന്ന് പറഞ്ഞ് വന്ന് ഞാൻ എൻ്റെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ തന്നെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് ഞങ്ങളെ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. ഡോർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. രണ്ടു പേർക്കും വരാൻ അത്ര താല്പര്യമില്ലായിരുന്നു കേട്ടോ. എന്നാലും അവരെ ഞാൻ പിക്ക് ചെയ്ത് കാരണം എനിക്കിനി വൈകുന്നേരം തിരിച്ചു പോകാൻ വയ്യല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ ഓടിച്ചെന്ന് എൻ്റെ യൂണിഫോമിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എന്തൊരു ആശ്വാസമാണെന്ന് അറിയാമോ. പിന്നെ ഫ്രിഡ്ജിലൊരു 7 അപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കുട്ടി മനീസ് കാണാതെ ഞാൻ അതെടുത്ത് കുടിച്ചായിരുന്നു. പിന്നെ അങ്കത്തട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ച കപ്പയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ അതേ കപ്പ പൊളിക്കണം കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച പുതിയ കത്തി കൊണ്ടാണ് ഈ അങ്കം ചെയ്യുന്നത്. പക്ഷേ കത്തി സൂപ്പറാണ് കേട്ടോ, നല്ല മൂർച്ചയുണ്ട് കേട്ടോ. മീൻ കട്ട് ചെയ്യാനൊക്കെ സൂപ്പറാണ്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ ദേ ഓരോന്നായി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതേ ചോറെടുത്ത് അടുപ്പിൽ വെച്ചു. നേരത്തെ റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഇടുന്നുണ്ട്. ഇവിടെ മരിച്ചിനി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ നാട്ടിൽ മരിച്ചിനി കപ്പയും മരിച്ചിനി എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ മരിച്ചിനി ഭയങ്കര ഇഷ്ടമാണ്. പുഴുങ്ങിയെടുക്കുന്നതൊക്കെ മക്കൾക്കും ഇഷ്ടമാണ്. എനിക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചോറ് അങ്ങ് പണ്ടൊന്നും അത്ര ഇഷ്ടമില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറിനേക്കാളും ഇഷ്ടം കപ്പ ഇഷ്ടമാണ്. പിന്നെ മധുരക്കിഴങ്ങ് അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചേമ്പിൻ കിഴങ്ങുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ മധുരക്കിഴങ്ങാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ദേ അതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങാം കേട്ടോ. എപ്പോഴും ഇവിടെയൊന്നും കിട്ടാറില്ല, അതാണ് ഒരു സത്യം. അങ്ങനെ ദേ ഇനിയിപ്പോൾ കുറച്ച് കൊച്ചുള്ളി തോല് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു മരിച്ചിനിക്ക് വേണ്ടി. അതായത് ചെറിയുള്ളിയും പച്ചമുളകും കുറച്ച് പുളിയൊക്കെ ഇട്ട് നമ്മുടെ ഇടികല്ലിൽ ഇടിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇടിച്ച് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വരുമ്പോൾ ഒടുക്കത്തെ ടേസ്റ്റാണ്. അങ്ങനെ ദേ കുറച്ചുള്ളി നന്നാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വേസ്റ്റെല്ലാം അപ്പോൾ തന്നെ കൊണ്ട് കളയുന്നുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം അവിടെ കിടന്നാൽ പിന്നെ ഇരട്ടി ജോലിയാവും. പിന്നെ അതേ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അതേ കട്ടിങ് ബോർഡും കത്തിയും ഒക്കെ മാറ്റി ദേ വയ്ക്കുന്നുണ്ട്. അതേ കപ്പ അവിടെ ഇരുന്ന് ഏകദേശം സെറ്റായി തിളയ്ക്കാറായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതേ പറഞ്ഞില്ല ചമ്മന്തിക്കുള്ള സംഭവം എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും ദേ കപ്പ തിളച്ചു തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഇനി ചമ്മന്തിയുടെ പരിപാടിയാണ് കേട്ടോ. ചമ്മന്തി ഇടികല്ലിട്ട് നന്നായിട്ട് ഇടിച്ച് എടുക്കണം കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ കപ്പ നല്ല തിള തിള തിളയായി വന്നിട്ടുണ്ട്. ദേ ഇടികല്ലിട്ട് ഇടി ഇടി ഇടിയായി ഇടിക്കുന്നുണ്ട് നന്നായിട്ട്.
ഇടിക്കുന്നു, ചതയ്ക്കുന്നു, എന്ത് വേണോ പറയാം. അങ്ങനത്തെ ഏകദേശം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് റെഡിയായി, കുറച്ച് വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ മാറ്റി വീണ്ടും നന്നായിട്ട് ചതച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കപ്പ വീണ്ടും നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒരു 2 വെള്ളമൊക്കെ ഊറ്റിയെടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ ചിലപ്പോൾ ഒരു വെള്ളം ഊറ്റിയ കപ്പയിൽ ചെറിയൊരു ഇത് കാണും. ദേ അപ്പോഴേക്ക് ദേ 2 കുട്ടിപ്പട്ടാളം റെഡി ആയോ എന്നറിയാൻ വേണ്ടി വന്ന് എത്തി നോക്കിയിട്ട് ഓടിപ്പോയി കേട്ടോ. പിന്നെ അതേ ഏകദേശം റെഡിയായി. ഞാൻ ഒന്നെടുത്ത് ചെറിയൊരു കഷ്ണം എടുത്ത് നോക്കി, അപ്പോൾ ദേ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഊറ്റിയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ദേ കപ്പ അവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് ഞാൻ ദേ തീയെല്ലാം ഓഫ് ചെയ്തു അതൊന്ന് ഊറ്റിയെടുക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ ഊറ്റാൻ കൊണ്ടുവച്ചായിരുന്നു. ഇനി ഞാൻ വന്ന് കപ്പ ഒന്ന് താളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പാൻ അടുപ്പ് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മുടെ ദേ മുളക്, വറ്റൽ മുളക് ഇട്ടു. അത് നന്നായി പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ആ മണം കേട്ടാൽ പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. വിശന്നിരിക്കുകയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ കുറച്ച് ദേ ഉപ്പെല്ലാം ഇട്ട് അപ്പോഴേക്കും ആ വറുവൽ വന്ന് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, നമ്മുടെ കപ്പ ഇതിലോട്ടൊന്ന് തട്ടുക, നന്നായിട്ട് മിക്സ് ചെയ്ത് അടിച്ച് പൊളിച്ചെടുക്കുക. അപ്പോഴേ ചമ്മന്തി റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ദേ മീൻ കറിയും വെച്ചിട്ടുണ്ട്. നല്ല നെത്തോലി കുഞ്ഞൻ മീൻ നല്ല അവിയൽ വെച്ചതാണ് കേട്ടോ. അതും നമ്മുടെ കപ്പയും പിന്നെ നമ്മുടെ ആ കുഞ്ഞു ചമ്മന്തിയും ഈ മൂന്നും കൂടെ ഒരു പിടി പിടിക്കാൻ പോവേണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ എല്ലാം കൊണ്ട് അവിടെ വെച്ച് ഒരു പ്ലേറ്റിലേ എടുത്തുള്ളൂ. ഞാൻ മക്കൾക്ക് വാരി കൊടുക്കും, അല്ലെങ്കിൽ അവർ അങ്ങും ഇങ്ങൊക്കെ ആക്കിയിടും കേട്ടോ. ഇത് അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ കുറച്ച് നേരം വൈകുന്നേരമൊക്കെ നമ്മളിത് ഇവിടെ ഇരുന്നു. പിന്നെ ചോറൊന്നും കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. ചോറ് കഴിക്കാൻ തോന്നില്ല, കാരണം മരിച്ചു കഴിച്ചപ്പോൾ തന്നെ വയറെല്ലാം ഹെവിയായി. പിന്നെ അത് തോപ്പിക്കൊണ്ടൊക്കെ എന്തൊക്കെയോ പാട്ടൊക്കെ പാടി അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. തോപ്പിക്കുട്ടൻ ഫുൾ ചില്ലായിരുന്നു. അങ്ങനെ അവൻ കുറേ സമയം ഇരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഹാളിൽ വന്ന് നോക്കിയപ്പോണ്ട് തോപ്പിക്കുട്ടൻ പഠിച്ച് എല്ലാം ദേ വാരി പെറക്കി ദേ ഹാള് മൊത്തം ഇട്ടിരിക്കണം. അപ്പോൾ ഞാൻ തോപ്പിക്കുട്ടനെ വിളിച്ച് രണ്ട് വഴക്കൊക്കെ കൊടുത്ത് അതെല്ലാം നേരാക്കി എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. വഴക്ക് കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ പിണങ്ങും കേട്ടോ, നല്ല പിണക്കമാണ്. വഴക്ക് കൊടുക്കാനൊന്നും പാടില്ല തോപ്പിക്കുട്ടന്. ഫയാന് ഇത്തിരി പിണക്കം കുറവാണ്, തോപ്പിക്കാൻ ഇത്തിരി പിണക്കം കൂടുതൽ. അപ്പോൾ ഞാൻ തോപ്പിയെ വിളിക്കേണ്ട, പിണങ്ങിപ്പോയ ആളാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിണങ്ങിപ്പോയ ആളെ വിളിച്ച് പിന്നെ ഫയാൻ കൂടെ ഓടി വന്നിട്ട് ഓടിപ്പോയി കേട്ടോ. പിന്നെ ഇതാ പിണക്കമൊക്കെ മാറ്റി, അങ്ങനെ പിണക്കം ഏകദേശം മാറിയെങ്കിലും വീണ്ടും പിണങ്ങി കേട്ടോ. ഞാൻ വീണ്ടും വിളിച്ച് പിണക്കമെല്ലാം മാറ്റുകയാണ് കേട്ടോ. അത് വീണ്ടും വിളിച്ച് അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പിണക്കവും മാറി. പിന്നെ രാത്രിയായിട്ട്, രാത്രി ചോറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് വന്ന് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു തട്ടിക്കോട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട്. മുട്ട, പുഴുങ്ങിയ മുട്ട ജസ്റ്റ് മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തു, വറുത്തെടുത്തു. അതിന് ശേഷം അതിൽ മയണൈസ്, പിന്നെ ക്യാരറ്റും നമ്മുടെ സവാളയും ക്യാപ്സിക്കവും പിന്നെന്താ കുറച്ച് പച്ചമുളക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ മയണൈസിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സാധാ ബ്രെഡിൽ ഇങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്തെടുത്ത് കേട്ടോ. കുട്ടീസിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇതൊക്കെ ഉണ്ടാകും കേട്ടോ. അത് കഴിച്ചു നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊരു 2-3 ദിവസം കഴിഞ്ഞാണ് കേട്ടോ സ്റ്റുഡിയോന്ന് വിളിച്ചായിരുന്നു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വച്ചേക്കുന്നു എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയായിരുന്നു. പോയി നമ്മുടെ സൂരജ് സ്റ്റുഡിയോയിൽ പോയി. ദേ സൂരജ് സ്റ്റുഡിയോയിൽ വന്നു. അവിടെ ഫ്രണ്ടിൽ തന്നെ രണ്ട് പോലെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സൂപ്പറായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, ആ ചേട്ടൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ വാങ്ങിച്ചു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വീട്ടിൽ വന്നു. ഇനി ഇതെനിക്കൊന്ന് ഹാങ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ ആ സന്തോഷത്തിൽ ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് സാധനങ്ങളും വേറെയൊക്കെ ചാർട്ടൊക്കെ വാങ്ങണേ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ വീട്ടിലെത്തി. ഇനി വേറെ ഒന്നുമില്ല, ഫോട്ടോസ് ഒന്ന് ഹാങ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ അത് ഇവിടെയാണ് പുതിയ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ, കൊള്ളാമോ ഫ്രണ്ട്സ്? പിന്നെ ദേ ഇത് ഫയാൻകുട്ടന്റെ മാത്രം ഒരു ഫ്രെയിമാണ്. പിന്നെ വന്ന് തോപ്പിക്കുട്ടന്റെ SCM photo frame ചെയ്തിട്ട് ദേ അതാണ്. ഇതാണ് ഞങ്ങളുടെ കല്ലാട്ടുമുക്കിലെ വീട്ടിൽ വെച്ചെടുത്ത ഒരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. അങ്ങനെ ദേ പുതിയ ഫോട്ടോ ഫ്രെയിമെല്ലാം വെച്ചു. ഇത് വന്നിട്ടുമ്പോൾ എന്റെ മക്കൾക്ക് ഹാപ്പിയായി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.